അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് മുതലപ്പൊഴിയിലേക്കൊന്ന് പോകണം. മുതലപ്പൊഴിയിൽ പ്രക്ഷോഭം ശക്തമാക്കിയിരിക്കുകയാണ് മത്സ്യത്തൊഴിലാളികൾ. തീരദേശവാസികൾ റോഡ് ഇപ്പോൾ ഉപരോധിക്കുകയാണ്. വിവരങ്ങളുമായി ടി വി പ്രസാദ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ടി വി പ്രസാദ്, പ്രതിഷേധം എങ്ങനെ പുരോഗമിക്കുന്നു? T V Prasad.
Arun, പ്രതിഷേധം ഒരു കൈവിട്ട രീതിയിലേക്ക് പോവുകയാണ്. കാരണം നമ്മൾ ഈ കാണുന്നത് പോലെ തിരി ഈ ഇവിടുത്തെ അഞ്ചുതെങ്ങ് പെരുമാതുറ റോഡ് ഇതുപോലെ പലയിടങ്ങളിലും കയറുകെട്ടി ഉപരോധിക്കുകയാണ്. ഇതുവഴി വരുന്ന ആ സ്കൂള് അല്ലെങ്കിൽ ആംബുലൻസ് അത്തരം വാഹനങ്ങളെ ഇവിടെ പോലീസ് സന്നാഹമില്ല എന്നുള്ളതാണ് സമരം. അവിടെ പോലീസും സംവിധാനങ്ങളുമുണ്ട്. പക്ഷെ മറുഭാഗത്ത് മറുഭാഗത്ത് ഇത്തരം പോലീസോ സംവിധാനമോ എന്താണ് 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 നമ്മുടെ സമരത്തിന്റെ ആവശ്യം? എന്താണ്?
ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ട് ഞങ്ങൾ ഈ ഹാർബർ അഴിമുഖം ഒന്ന് ക്ലിയറാക്കി തരാൻ ഇതുവരെ അവർ ഒരു തീരുമാനം കണ്ടെത്തിയിട്ടില്ല, പറ്റുന്നില്ല.
മീൻ പിടിക്കാൻ പോകാൻ പറ്റുന്നില്ല.
അന്നേരം ഞങ്ങൾ ഒരു വള്ളം ഇന്നലെ പോയ സമയത്ത് അവിടെ മണ്ണിൽ ഉറച്ചു. ഏഹ് അവരെ എങ്ങനെയോ അവർ കഷ്ടിച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്നു. അപ്പോൾ ഈ ഗവൺമെൻറ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് നീണ്ടു നീണ്ടു പോയിട്ടേ ഇരിക്കും, അവർ തിരിഞ്ഞു പോലും നോക്കില്ല. അപ്പോൾ ഇതിനൊരു തീരുമാനം ഞങ്ങൾക്ക് ഞങ്ങൾ ഇതിനു മുമ്പേ ഒരു സൂചന കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിനൊരു തീരുമാനം നിങ്ങൾ കണ്ടെത്തണം, ഗവൺമെൻറ് കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഈ ഗവൺമെൻറ്റുകാരെ തിരിഞ്ഞ് എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, എത്ര പേര് മരിച്ചിട്ടുണ്ട് എന്ന് പോലും കണക്കെടുക്കാൻ വന്നിട്ടില്ല. ഏഹ് ഇപ്പം ഞങ്ങൾക്ക് ഇനി ഞങ്ങളെ ഈ ജീവനെ കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങളെ ചെറുപ്പക്കാർ പയ്യന്മാർ ഞങ്ങളെ ആൾക്കാരെല്ലാം പണിക്ക് പോകുന്ന ഞങ്ങൾക്ക് ഇനി ജീവിക്കണം, ഞങ്ങൾക്ക് ഇനി ജീവിക്കണം. അതുകൊണ്ട് ഞങ്ങൾ ഇതിനു വേണ്ടിയുള്ള സമരമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഞങ്ങൾ ആരെ ഉപദ്രവിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഒന്നുമല്ല. ഇത്രയേ ഉള്ളൂ ഞങ്ങൾ പറയും. അതായത് ഞങ്ങളെ ഹാർബർ ഞങ്ങൾക്ക് നിർമ്മിച്ച് പുനർനിർമ്മിച്ച് ഉണ്ടാക്കി തരണം.
Okay
നമ്മൾ പലതവണ റിപ്പോർട്ട് ചെയ്തതാണ്. മുതലപ്പൊഴിയിൽ ഏതാണ്ട് എഴുപതിലധികം ആളുകളാണ് മരണപ്പെട്ടത്. ഇപ്പോൾ നിലവിലുള്ള അങ്ങോട്ടേക്ക് കയറിപ്പോകാത്തൊരു സാഹചര്യം പലതവണ ഇവർ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. പക്ഷേ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു അനുകൂല നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളതിലാണ് ഇവർ ഇപ്പോൾ പ്രതിഷേധം ശക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഒരു സൂചനാ സമരം നടത്തി. പക്ഷേ എന്നിട്ടും സർക്കാർ ഇതിനെ ഗൗരവമായി പരിഗണിച്ചില്ല. ഇന്നിപ്പോൾ ഒരു ക്രമസമാധാന പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഇതുപോലെ റോഡിൽ പലയിടങ്ങളിലും വടം കെട്ടി ഇതുവഴിയുള്ള യാത്രക്കാരെ തടയുകയാണ്. അത് വലിയ സംഘർഷത്തിലേക്ക് മറ്റും പോകാനുള്ള വലിയ സാധ്യതയുമുണ്ട്. ഇനി നമുക്കിതിൻ്റെ പ്രധാന കേന്ദ്രമായ മുതലപ്പൊഴിയിലേക്ക് എത്തിച്ചേരാം. അരുൺ.
okay thank you T V പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. മുതലപ്പൊഴിയിൽ പ്രതിഷേധക്കാർ വാഹനങ്ങൾ തടയുകയാണ്. ചെറിയൊരു സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നു, അതിപ്പോൾ മാറിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ടി വി പ്രസാദ് ഇന്നലെ മുതലപ്പൊഴിയിലേക്ക് പോകുന്നു. അവിടെ ജനങ്ങൾ വല്ലാതെ രോഷാകുലരാണ്.